aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
L D F ഭരണസമിതിയുടെ കാലത്തെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ നഗരസഭാ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിന് നിവേദനം നൽകി. എൽ ഡി എഫ് ഭരണസമിതിയുടെ പദ്ധതി നടത്തിപ്പിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. കഴിഞ്ഞ ഭരണസമിതിയിൽ തന്നെ ഉന്നയിച്ച കാര്യങ്ങൾ പുനരന്വേഷണം നടത്തി വെളിച്ചത്ത് കൊണ്ടുവരാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയതെന്ന് മുൻ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. ഭരണസമിതിയിലെ എൽ ഡി എഫ് അംഗമായിരുന്ന ഇസ്മായിൽ അന്ന് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് തന്റെ നിവേദനത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
കഴിഞ്ഞ ഭരണസമിതിയിൽ നടത്തിയ പദ്ധതികളിൽ മിക്ക പദ്ധതികളും കമ്മീഷന് വേണ്ടി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നുള്ള പരാതി ഉന്നയിച്ച ഒരു കൗൺസിലറാണ് കഴിഞ്ഞ ഭരണസമിതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിജിലൻസിനും ഏജൻസികൾക്കും ഞാൻ പരാതികൾ കൊടുത്തതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ചൂരക്കുളം നവീകരണത്തിൻ്റെ പേരിൽ വമ്പിച്ച സാമ്പത്തിക തട്ടിപ്പെടുത്തിയത്. രണ്ടാമത്തെ കാര്യമാണ് കുറ്റിക്കുരുമുളക് പദ്ധതിയിൽ കൊടുക്കുന്നത്. മൂന്നാമത്തെ ബയോപിന്ന്. അങ്ങനെ ഇരുപതോളം പദ്ധതികളിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തിരുന്നു, ഏജൻസികൾക്ക് പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആ അഴിമതികളുടെ കെട്ടുകൾ ഇപ്പോൾ അവിടെ കിടക്കുക. അപ്പോൾ പുതിയ ഭരണസമിതി വന്നത് ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് പുതിയൊരു ഭരണസമിതി കൊടുത്തിട്ടുള്ളത്. അതിൽ ജനങ്ങൾക്കനുസൃതമായി ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ചെയർപേഴ്സണിലാണ് പത്മിനി ഗോപിനാഥ്. ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കാത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ ചെയർപേഴ്സണിന് മുമ്പാകെയാണ് ഞാൻ മുൻ കൊടുത്ത പരാതികളുടെ കെട്ടുകളും അതിൽ പുനരന്വേഷണം നടത്തി ഈ പദ്ധതികളിൽ നടന്ന അഴിമതികളെ തികച്ചും കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പരാതി കൈമാറിയിട്ടുള്ളത്.
aplusvision Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.